ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സകല നാമത്തിന് മേലായ നാമം ധരിച്ച നമ്മുടെ കർത്താവിൻ്റെ മുമ്പാകെ സർവലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും എന്നരുളി ചെയ്ത കർത്താവിൻ്റെ നാമത്തിൽ സാഷ്ടാംഗം വീണ് കർത്താവായ യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറഞ്ഞ് ആരാധിപ്പാൻ ലഭിച്ച ഈ വിലയേറിയ അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. സകല നാമത്തിന് മേലായ നാമം നൽകി മഹോന്നതനാക്കിയ കർത്താവായ ക്രിസ്തു ആരായിരുന്നു എന്നും എന്തായി തീർന്നുവെന്നും മറ്റും വിവരിക്കുന്ന വേദഭാഗങ്ങൾ മനസ്സിലാക്കിയാണല്ലോ നാം ഇന്ന് ഇവിടെ കൂടി വന്നിരിക്കുന്നത്. ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു. ആ അവസ്ഥ നമുക്ക് നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകത്തക്ക വിധമായിരിക്കുന്നുവോ? അതോ അത്ര അഗാധമേറിയതായ ഒരു പരിവർത്തനം അല്ലെങ്കിൽ ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നാം കാണുന്നത്. അതായത് എത്ര മഹത്വമേ ദൈവപുത്രൻ മനുഷ്യപുത്രനായി തീർന്ന അവസ്ഥ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 13-ാം വാക്യത്തിൽ അവൻ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത് എന്ന് കാണുന്നു. കന്യകയായ മറിയയുടെ ഗർഭാശയത്തിൽ പരിശുദ്ധാത്മാവാൻ ദൈവം അത്യുന്നതന്റെ ശക്തിയുമായി ഇറങ്ങി വന്നപ്പോൾ ഉത്ഭവിച്ച പുരുഷപ്രജ. ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാർക്കോ ന്യായശാസ്ത്രിമാർക്കോ വൈദ്യശാസ്ത്രത്തിനോ മനസ്സിലാക്കാൻ പ്രയാസമേറിയ ഈ മഹൽ സത്യമാണ് വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു എന്ന് യോഹന്നാൻ അപ്പോസ്തലൻ സാക്ഷീകരിച്ചിരിക്കുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യർ വെളിച്ചമായിരുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഈ ഈ വിവരണത്തിൻ്റെ ഒരംശം പോലും മനസ്സിലാക്കുവാൻ കേവലം പ്രാണികളായി നമുക്ക് സാധിക്കുമോ? ഇത്ര മഹാനായ ക്രിസ്തുവിനെ കുറിച്ചൊരു ഭക്തൻ പാടിയത്, എന്തോ ഒരത്ഭുത പുരുഷൻ ക്രിസ്തു, തൻ്റെ മഹിമ നിസ്തുലം. ഇത്ര മഹാനായി ഉത്തമനാകും ഒരുത്തനെ ഉലകിൽ കാണുമോ എന്നാകുന്നു. എത്രയോ വാസ്തവമാണ്. ഇത്ര മഹാനായ ഉത്തമനായ ഒരുവനെ, അത് നമ്മുടെ ക്രിസ്തു മാത്രമല്ലാതെ വേറെ ആരുമല്ല എന്ന് ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞ് കവിഞ്ഞ് നമുക്ക് അവനെ ആരാധിപ്പാനുള്ള ശക്തി ലഭിക്കുന്നു. ഈ മഹത്വം ദർശിച്ചുകൊണ്ടാണോ നാം അവനെ ആരാധിക്കുന്നത്? അവൻ്റെ പാദത്തിൽ മുട്ടുകുത്തുവാനുള്ള ഏതെങ്കിലും അർഹത നമുക്കുണ്ടായിരുന്നോ? ഒരിക്കലും ഉണ്ടായിരുന്നില്ല. നാം ആരായിരുന്നു എന്നും ഇപ്പോൾ ആരായിരിക്കുന്നു എന്നുമുള്ള അറിവില്ലാതെ കേവലം ക്രിസ്ത്യാനി, വിശ്വാസി, ദൈവമക്കളെന്നൊക്കെ പ്രശംസിക്കുമ്പോൾ നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ച് ഈ മഹോന്നതനായ കർത്താവിൻ്റെ മുഖപ്രകാശം കണ്ടുകൊണ്ട് അവൻ്റെ പാദങ്ങളിൽ വീണ് അവനെ മുത്തം ചെയ്ത് അവനെ ആരാധിക്കുമ്പോഴാണ് പിതാവ് വാസ്തവത്തിൽ മഹത്വമെടുക്കുന്നത്, പിതാവ് പ്രസാദിക്കുന്നത്. അങ്ങനെയുള്ള ആരാധനയാണ് സത്യത്തിലും വിശുദ്ധിയിലുമുള്ള ആരാധന എന്ന് പറഞ്ഞിരിക്കുന്നത്. അകൃത്യത്തിൽ ഉരുവായി പാപത്തിൽ ജനിച്ച നാം വാസ്തവത്തിൽ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. ഈ ലോകത്തിൻ്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അധിപതിയായവനെയും അനുസരിച്ച് നടന്നവരായിരുന്നു. അന്ധകാരപ്രഭുവായ സാത്താൻ്റെ പാപച്ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവരായി പാപത്തിൻ്റെ അടിമകളായി കുഴഞ്ഞ ചേറ്റിലും കുപ്പയിലും കിടന്ന നമ്മെ വീണ്ടെടുത്ത് സ്വതന്ത്രരാക്കി വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന് ശുദ്ധീകരിച്ച് നീതീകരിച്ച് സ്വർഗീയ അവകാശികളാക്കി ദൈവമക്കളെന്ന പദവിക്ക് യോഗ്യരാക്കി തീർക്കുവാൻ വേണ്ടി മേലുദ്ധരിച്ച പ്രകാരം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വർഗം വിട്ടിറങ്ങി ഒരു ദാസനായി, ഒരു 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 അടിമയായി ക്രൂശെടുത്ത് ഒരു ദുഷ്പ്രവർത്തിക്കാരനെ പോലെ ആ രണ്ട് കള്ളന്മാരുടെ മധ്യേ സ്വയം യാഗമായി അർപ്പിച്ച ആ ദൈവകുഞ്ഞാട് തൻ്റെ തിരുരക്തത്താൽ നമ്മെ അന്ധകാര ശക്തികളിൽ നിന്നും ഉദ്ധരിച്ച് വീണ്ടെടുത്ത് ദൈവമക്കളാക്കി ശുദ്ധീകരിച്ച് സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുകയാകുന്നു. പ്രിയമുള്ളവരെ, അത് ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം എത്ര നന്ദിയാൽ നിറയേണ്ടി വരുന്നു. എത്ര നന്ദിയാൽ നിറഞ്ഞ് അവൻ്റെ പാദങ്ങളിൽ വീഴുവാൻ, പാദങ്ങളിൽ വീണ് അവനെ മുത്തം ചെയ്യുവാൻ നമ്മെ ശക്തരാക്കി തീർക്കുന്നു. ഇത്ര വലിയ രക്ഷ, ഇത്ര വലിയ കൃപ, ഇത്ര വലിയ രക്ഷയുടെ മുമ്പാകെ അത് മാത്രമോ, നമ്മെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുകയാണ്.
ഓഹോ, യാതൊരു ശക്തിക്കും ഈ രക്ഷയിൽ നിന്നോ ഈ രക്ഷിതാവിൽ നിന്നോ നമ്മെ വിടുവിപ്പാൻ സാധ്യമല്ല. കാരണം നമ്മുടെ പാപപരിഹാരാർത്ഥം കൊടുത്ത വില അത്രയ്ക്കും വിലയേറിയതാകുന്നു പ്രിയമരെ. തൻ്റെ പുത്രൻ്റെ വിലയേറിയ രക്തം. അതിനായിട്ട് പിതാവ് തൻ്റെ പുത്രനെ കാൽവറി ക്രൂശിൽ തകർത്ത് കളയേണ്ടി വന്നു, കൈവിടേണ്ടി വന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്തെന്ന് അലറിക്കരയുവാൻ തക്കവണ്ണം പിതാവ് തൻ്റെ ഏകജാതനെ കൈവിട്ടത് നമ്മെ തൻ്റെ പ്രിയമക്കളാക്കി സ്വീകരിപ്പാൻ വേണ്ടി മാത്രമായിരുന്നെന്ന് ഓർക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, നമുക്കവൻ്റെ മുമ്പാകെ നമുക്ക് സാഷ്ടാംഗം വീഴാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ ഹൃദയങ്ങളെ ഏകാഗ്രമാക്കി ഇത്ര വലിയ സ്നേഹത്തിൻ്റെ മുമ്പാകെ, ഇത്ര വലിയ രക്ഷയുടെ മുമ്പാകെ, ഇത്ര വലിയ കൃപയുടെ മുമ്പാകെ കുമ്പിടാം. നാം കൊണ്ടുവന്നിരിക്കുന്ന അധരമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമുക്കവനെ ആരാധിക്കാം. അവൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. അറുക്കപ്പെട്ട കുഞ്ഞാടേ, ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ നീ മാത്രം യോഗ്യൻ, നീ മാത്രം യോഗ്യൻ എന്ന് പാടിക്കൊണ്ട് നമുക്കവൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം വീണ് അവനെ ആരാധിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.